പ്രിയപ്പെട്ടവരെ, നമസ്കാരം. Kandathum kettathum എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലൊക്കെ പഴയ കാലത്തൊക്കെ ഇരുമ്പിച്ചട്ടി അല്ലെങ്കിൽ cheenachatti എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അത് കാണാനില്ല. അതുകൊണ്ട് സ്ലാബിൻ്റെ അടിയിൽ എവിടെയോ കിടക്കുകയാണ്. അന്നുള്ള ആൾക്കാർ അതൊക്കെ ഉപയോഗിച്ച് ഭക്ഷണങ്ങൾ പാകം ചെയ്യുമായിരുന്നു. അതിൻ്റെയൊക്കെ ഗുണങ്ങളും അവർക്കുണ്ട്. നല്ല ആരോഗ്യവും ഉള്ളവരായിരുന്നു. അവരുടെയൊക്കെ എല്ലിന് നല്ല ആരോഗ്യമുണ്ട്. എല്ലാ വീട്ടിലും പശുവും ആടുമൊക്കെ ഉണ്ട്. അതിനോട് എന്നും ഒരു മല്യുദ്ധം നടത്തും. വലിയ പാത്രങ്ങളിലൊക്കെ വെള്ളം എടുത്തുകൊണ്ട് പോവും. വലിയ വെയിറ്റുകളൊക്കെ അവർ തൂക്കിയെടുക്കും. അവർക്കൊരു ക്ഷീണവുമില്ല. കാരണം ഇരുമ്പ് സത്ത് അവർ ശരീരത്ത് കൂടുതലുണ്ടായിരുന്നു. കാരണം ഇരുമ്പ് ചട്ടിയിൽ അവർ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുകയും കടുവറുക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ശരീരത്തിന് ആവശ്യമുള്ള ഇരുമ്പ് സത്ത് അവർ ശരീരത്തിന് കിട്ടുമായിരുന്നു. ഇന്നെല്ലാവർക്കും ക്ഷീണം. ഇന്നെല്ലാവർക്കും ഒരു സാധനം എടുക്കാൻ വയ്യ, ഇരുന്നിട്ട് എഴിക്കാൻ വയ്യ, എല്ലിന് ബലമില്ല. അതാ ഒന്ന് കാല് തിരിഞ്ഞാൽ മതി, എല്ലൊടിഞ്ഞു പോകും. ഇപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രങ്ങളിലൊക്കെയാണ്, കാരണം പളപളായിരിക്കും. അവർക്കെല്ലാം പളപളപ്പാണ് ആവശ്യം. ഷോക്കേസിൽ ഇങ്ങനെ വയ്ക്കുമ്പോൾ അടുക്കളയിൽ ഇവർക്കിങ്ങനെ കാണാം നല്ല പളപളായിരിക്കുന്നത്. ഒരു കറുത്ത ആളവിടെ ഇരിക്കുന്നത് ആർക്കും ഇഷ്ടമില്ല. ഈ ഇരുമ്പ് ചട്ടി കൊണ്ടുവന്ന് മയക്കിയെടുക്കണം. മയക്കിയെടുക്കണമെന്ന് പറഞ്ഞാൽ പണ്ട് എൻ്റെ അമ്മ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ദിവസം ചാണകം കലക്കി അതിൽ വയ്ക്കും. എന്നിട്ട് അടുത്ത ദിവസം അത് തേച്ച് കഴുകിയെടുക്കും. ഇന്നിപ്പോൾ ചാണകം തൊടാനും ആർക്കും മടി. ചാണകം ഇല്ല, പശു വളർത്തൽ കുറവാണ്. അതുകൊണ്ട് ഇരുമ്പ് ചട്ടി കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ അതിൽ തുരുമ്പ് പിടിക്കാതിരിക്കാൻ വേണ്ടി ഈ ഉണ്ടാക്കുന്ന കമ്പനി തന്നെ അതിൽ കാർബൺ തേച്ച് വയ്ക്കും, കരി തേച്ച് വയ്ക്കും. നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്ന് ഒരു 5 പ്രാവശ്യമെങ്കിലും സ്ക്രബിട്ട് നന്നായിട്ട് തേച്ച് കഴുകണം. കഴുകിയതിന് ശേഷം അതിൽ കഞ്ഞിവെള്ളം നിറയെ ഒഴിച്ചു വെച്ച് ഒന്ന് തിളപ്പിക്കണം.
അങ്ങനെ ഒരു ദിവസം വച്ചിരിക്കണം. അടുത്ത ദിവസം അത് നന്നായിട്ട് തേച്ച് കഴുകി അതിൽ അടുപ്പിൽ വെച്ച് ചെറിയ ചൂടിൽ, വലുതായിട്ട് ചൂടാക്കിക്കൂടാ, ഇരുമ്പ് ചട്ടി പൊട്ടിപ്പോവും. ഇരുമ്പ് ചട്ടിയിൽ ചെറിയ ചൂടോടുകൂടി ഒരു സവാള എടുത്തരിഞ്ഞ് അത് നന്നായി തേച്ച് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം വീണ്ടും കഴുകണം. കഴുകി എടുത്ത് തുടച്ച് എണ്ണ പുരട്ടി, നല്ലെണ്ണയാണ് ഉത്തമം, ഇല്ലെങ്കിൽ ഏത് എണ്ണയും കൊള്ളാം. നല്ലെണ്ണ, എള്ള് എണ്ണയാണ് നല്ലെണ്ണ. ഈ എള്ളിൽ ഇരുമ്പ് സത്താണ് കൂടുതലുള്ളത്. പൊതുവെ കറുത്ത തോലുള്ള അല്ലെങ്കിൽ കറുത്ത സാധനങ്ങൾക്കെല്ലാം ഈ ഇരുമ്പിൻ്റെ അംശം കൂടുതലുണ്ട്. അപ്പോൾ എള്ളിൽ ഇരുമ്പ് സത്ത് കൂടുതലാണ്. അതാണ് എള്ളുരുണ്ട കഴിക്കാൻ പറയുന്നത്, എള്ള് മിഠായി വാങ്ങിച്ച് കഴിക്കാൻ പറയുന്നത് ഒക്കെ കാരണം എള്ളിൽ ഇരുമ്പിൻ്റെ അംശം കൂടുതലാണ്. എള്ളെണ്ണയിലും അത് തന്നെയാണ്. അപ്പോൾ എണ്ണ തേച്ച് അതിനെ മയപ്പെടുത്തിയെടുക്കാം, മയക്കിയെടുക്കണമെന്ന് പറയും. എന്നിട്ട് യൂസ് ചെയ്താൽ അത് കുറേ കാലം അങ്ങനെ ഇരിക്കും. നമ്മൾ വീട്ടിൽ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നതൊക്കെ ഈ പാത്രത്തിൽ ഉണ്ടാക്കിയാൽ നമുക്ക് വീട്ടുകാർക്ക് ആവശ്യമുള്ള ഇരുമ്പ് സത്ത് ഈ പാത്രത്തിൽ നിന്ന് കിട്ടും. ഇത് നമ്മളിപ്പോൾ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി അതിൽ തന്നെ അങ്ങനെ വച്ചിരിക്കരുത്. ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ അതൊരു കറുത്ത കളർ കൂടിക്കൊണ്ടിരിക്കും. സാധാരണ ഇരുമ്പ് ചട്ടിയിൽ കടുക് വറുക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഈ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോൾ തന്നെ അത് സാധാരണ ഉള്ളതിനേക്കാൾ ചെറിയൊരു കറുത്ത കളർ അതിൽ കാണാം. അതാണ് മരുന്ന്, നമ്മളെ ഉള്ളിൽ ചെല്ലേണ്ട മരുന്ന് അതാണ്. ഇപ്പോൾ എല്ലാം വെള്ള അരി, ചമ്പാവിനെ തോലിനെ കളഞ്ഞിട്ട് ആ തവിടിനെ കളഞ്ഞിട്ട് എല്ലാം വെള്ള അരി, ചോറ്, കറികൾ വെച്ചാലും വെള്ള കളറിയിരിക്കണം. അങ്ങനെ എല്ലാം വെള്ളയോടാണ് ഇഷ്ടം. പെണ്ണുങ്ങളൊക്കെ നന്നായിട്ട് സോപ്പ് തേച്ച് അഴുക്കൊക്കെ പോയി കുളിച്ചതിന് ശേഷം എന്തിനാണ് കണ്ണിൽ കരി എഴുതുന്നത്? പുരികത്ത് കരി എഴുതുന്നു, കണ്ണിൽ കരി എഴുതുന്നു, അപ്പോഴല്ലേ സൗന്ദര്യം കൂടുതൽ. ഈ ഇരുമ്പ് ചട്ടിയെ നമ്മൾ അടുക്കളയിൽ നിന്ന് മാറ്റിയത് ആ ഇരുമ്പ് ചട്ടിക്ക് സൗന്ദര്യം കുറവെന്നുള്ളതുകൊണ്ടാണ്. അവർക്കെല്ലാം കുപ്പി ഗ്ലാസ്, സ്റ്റീൽ പാത്രങ്ങൾ, ഇതൊക്കെ ഷോക്കേസ് ഇരിക്കണം. നിങ്ങളിന്ന് നിങ്ങളെ ഇരുമ്പ് ചട്ടിയെ, ആ കറുമ്പനെ നിങ്ങളെ ഷോക്കേസിൽ ആ നടുക്കൊന്ന് വെച്ച് നോക്കൂ, അതിൻ്റെ ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവും.
ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും ഇരുമ്പ് ചട്ടിയിൽ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നത് വീട്ടിലുള്ളവർക്ക് നല്ല ആരോഗ്യം ഉണ്ടാക്കിത്തരും. നമുക്ക് ശരീരത്തിൽ ക്ഷീണം, ഡോക്ടറെ ഭയങ്കര ക്ഷീണമാണ്, ഒരു ബലമില്ല, തൂക്കിയെടുക്കാനൊന്നും പറ്റുന്നില്ല. കാരണം അപ്പോൾ ഡോക്ടർക്കറിയാം ഇരുമ്പ് സത്ത് കുറവാണ്. അപ്പോൾ ഡോക്ടർ അയൺ ടോണിക് എഴുതിത്തരും, അത് വാങ്ങിച്ച് കുടിക്കും. പക്ഷേ നമ്മുടെ വീട്ടിലിരിക്കുന്ന ആ വലിയ വൈദ്യനെയും ആ കർമ്മനെയും നിങ്ങൾ മറക്കുന്നു. ഇരുമ്പ് ചട്ടിയിൽ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കൂ, നല്ല ആരോഗ്യവാന്മാരും ആരോഗ്യവതികളുമായിരിക്കൂ. ആര് പറയുന്നു എങ്ങനെ പറയുന്നു എന്ന് നോക്കാതെ എന്തു പറയുന്നു എന്നുള്ളതിന് പ്രാധാന്യം കൊടുക്കൂ. നന്ദി, നമസ്കാരം.